വിട്ടുകളഞ്ഞവർക്കു മുന്നിൽ തന്നെ തന്റെ വില തെളിയിച്ച കെ എൽ രാഹുലിന്റെ ക്ലാസിക് അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ I P L മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഡൽഹി ക്യാപിറ്റൽസ് എട്ട് വിക്കറ്റിന്റെ ആധികാരിക ജയം നേടി. ലക്നൗ ഉയർത്തിയ നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ ഡൽഹി മറികടന്നു. രാഹുലിന് പുറമെ അർദ്ധ സെഞ്ചുറി നേടിയ യുവതാരം അഭിഷേക് പോറലും ഡൽഹി വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. കഴിഞ്ഞ സീസണിൽ തങ്ങളുടെ ക്യാപ്റ്റനായിരുന്ന രാഹുലിനെ ഇത്തവണ ലേലത്തിന് മുൻപ് ലക്നൗ റിലീസ് ചെയ്തിരുന്നു. നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഡൽഹിക്ക് തുടക്കത്തിൽ തന്നെ ഫോമിലുള്ള കരുൺ നായരെ നഷ്ടമായി. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒന്നിച്ച അഭിഷേക് പോറൽ കെ എൽ രാഹുൽ സഖ്യം നാൽപ്പത്തി ഒമ്പത് പന്തിൽ അറുപത്തൊമ്പത് റൺസ് കൂട്ടുകെട്ടുമായി ഡൽഹി ചേസിങ്ങിന് അടിത്തറയിട്ടു. പോറലിനെ എയ്ഡൻ മാർക്രം വീഴ്ത്തിയെങ്കിലും പിന്നാലെ എത്തിയ അക്സർ പട്ടേലിനെ കൂട്ടുപിടിച്ച് രാഹുൽ സ്കോർ ബോർഡ് മുന്നോട്ട് നീക്കി. അക്സറും താളം കണ്ടെത്തിയതോടെ ഡൽഹിക്ക് കാര്യങ്ങൾ എളുപ്പമായി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങിയ ലക്നൌവിന് മികച്ച തുടക്കമാണ് മാർ മിച്ചൽ മാർഷ് ജോഡി നൽകിയത്. കരുതലോടെ തുടങ്ങിയ ഇരുവരും ചേർന്ന് പത്ത് ഓവറിൽ സ്കോർ എൺപത്തിയേഴിലെത്തിച്ചു. മാർക്രത്തെ പുറത്താക്കിയ ദുഷ്മന്ത ചമീരയാണ് ഡൽഹി മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. പിന്നാലെ എത്തിയ നിക്കോളസ് പുരാൻ നന്നായി തുടങ്ങിയെങ്കിലും മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ ക്ലീൻ ബൗൾഡായി. വൈകാതെ അബ്ദുൾ സമദിനെയും ഡൽഹി വീഴ്ത്തി. അതേ ഓവറിൽ മാർഷലിനെയും പുറത്താക്കിയ മുകേഷ് കുമാർ ലക്നൌവിനെ ഞെട്ടിച്ചു. അഞ്ചാം വിക്കറ്റിൽ ഡേവിഡ് മില്ലർ ആയുഷ് ബദോനി സഖ്യം നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ലക്നൌ ടോട്ടൽ നൂറ്റി അമ്പത്തൊമ്പതിൽ എത്തിച്ചത്.